بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وآله وصحبه أجمعين. തിരുനബിയുടെയും സല്ലല്ലാഹു അലൈഹി വസല്ലം സമുദായത്തിൻ്റെയും ശരീഅത്ത് അതിൻ്റെ സവിശേഷതകളാണ് നമ്മൾ പറഞ്ഞു വന്നത്. വറുഫിഅ അൻഹുമുൽ മുആഖദതു ബിൽ ഖതഇ വന്നിസിയാൻ. നമുക്ക് മാത്രമുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് മാത്രമുള്ള സവിശേഷതയാണ് മറന്നുകൊണ്ടൊരു കാര്യം ചെയ്താൽ, തെറ്റ് ചെയ്താൽ അതിന് ശിക്ഷയില്ല, അല്ലെങ്കിൽ പിഴവ് സംഭവിച്ചാൽ അതിന് ശിക്ഷയില്ല. വമസ്തുക്രിഹു അലൈഹി വഹദീഥുൻ നഫ്സി, നിർബന്ധിതനായിട്ട് ഒരാളൊരു തെറ്റ് ചെയ്തു, അതിന് ശിക്ഷയില്ല. വഹദീഥുൻ നഫ്സി, അല്ലെങ്കിൽ മനസ്സിൽ തെറ്റ് ചെയ്യണമെന്ന് മനസ്സിനോട് സംസാരിച്ചു, നമ്മുടെ മനസ്സാക്ഷി സംസാരിച്ചു, തെറ്റ് ചെയ്യണം, അതിനും ശിക്ഷയില്ല. വ അന്ന മൻ ഹമ്മ മിൻഹും ബിസയ്യിഅത്തിൻ വലം യഅമൽഹാ ലം തുക്തബ് സയ്യിഅ. ഒരു തെറ്റ് ചെയ്യണമെന്നൊരാൾ ആഗ്രഹിച്ചാൽ ആഗ്രഹത്തിന് ശിക്ഷയില്ല. ബൽ തുക്തബു ഹസനത്തൻ, ആഗ്രഹിച്ചു പക്ഷെ അയാൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ ആ ചെയ്യാത്തതിന് അയാൾക്ക് കൂലിയുണ്ട്. മാത്രമല്ല ഇനി അഥവാ അയാളെ തെറ്റ് ചെയ്താലോ അതിന് ഒരു ശിക്ഷ മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. ഇനി നമ്മുടെ ശരീരത്തിൽപ്പെട്ട ഒരാൾ, തിരുനബിയുടെ അനുയായികൾപ്പെട്ട ഒരാൾ ഒരു നന്മ ചെയ്യണമെന്നാഗ്രഹിച്ചാൽ അതിന് കൂലിയുണ്ട്. ആഗ്രഹിച്ച ആ നന്മ അയാൾ ചെയ്താൽ, നടപ്പിലാക്കിയാൽ അതിന് 10 കൂലിയുണ്ട്. 10 മുതൽ 70 വരെ ആവാം. അപ്പോൾ ഈ ഒരു സവിശേഷത നമ്മുടെ ശരീരത്തിൻ്റെ പ്രത്യേകതയാണ്, തിരുനബിയുടെ പ്രത്യേകതയാണ്. വവുളിഅൻഹും ഖത്ലുൻ നഫ്സി ഫി തൗബത്തി, തൗബ സ്വീകരിക്കപ്പെടാൻ മുൻകാലത്തെ സമുദായത്തിൻ്റെ ശിക്ഷ എന്തായിരുന്നു? അയാളെ കൊല്ലണം എന്നതായിരുന്നു അയാളുടെ തൗബ സ്വീകരിക്കാനുള്ള നിബന്ധന. എന്നാൽ അത് നമ്മുടെ ശരീരത്തിലില്ല, റഹ്മത്താണത്. വ ഫഖുൽ ഐനി മിനൻ നളിരി ഇലാ മാ ലാ യഹില്ലു, ഹറാമിലേക്ക് നോക്കിയാൽ കണ്ണ് ചൂഴ്ന്നെടുക്കണം എന്ന വിധിയുണ്ടായിരുന്നു പൂർവ്വ സമുദായത്തിൽ. നമുക്കതില്ല. നമ്മുടെ റഹ്മത്തായിട്ട് നമ്മുടെ ശരീരത്തിന് ലഭിച്ച സവിശേഷതയാണ്. വ ഖർലു മൗലിഇൻ നജാസത്തി, നജസുണ്ട വന്ന പറ്റിയ സ്ഥലം, ശരീരത്തിൽ നജസ് പറ്റിയാൽ ആ സ്ഥലം മുറിച്ച് ഒഴിവാക്കണം എന്നതാണ്. വസ്ത്രത്തിൽ പറ്റിയാലും നേരത്തെ നമ്മൾ പറഞ്ഞു. മറ്റൊന്ന് വറുബുൽ മാലി ഫി സക്കാത്തി, സക്കാത്ത് സ്വത്തിന്റെ, നമ്മളെ സക്കാത്തിൻ്റെ 40-ലൊന്നാണ്, അതായത് സ്വത്തിൻ്റെ നിർബന്ധമായ സക്കാത്ത് നിർബന്ധമായ സ്വത്തിൻ്റെ 40-ലൊന്നാണ് അതായത് 2.5% നമ്മൾ സക്കാത്ത് കൊടുക്കുന്നത്. എന്നാൽ പൂർവ്വ സമുദായക്കാരുടെ സക്കാത്ത് എത്രയായിരുന്നു? റുബുഉൽ മാല്, സ്വത്തിൻ്റെ സക്കാത്ത് നിർബന്ധമായ സ്വത്തിൻ്റെ 1/4, അതായത് 25% സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായിരുന്നു. അങ്ങനെ ഒരു പ്രയാസം നമ്മുടെ ശരീഅത്തിലില്ല. വകാൻ മൻ അമില യൗമ മിനൽ യഹൂദി ശുഗ്ലൻ യൗമ സബ്തി യുസ്ലബു. ഇനി ജൂതന്മാർ, പൂർവ്വ സമുദായത്തിൽപ്പെട്ട മൂസാ നബിയുടെ അനുയായികളാണല്ലോ യഹൂദികൾ. ജൂതന്മാർക്കൊരു വിധിയുണ്ടായിരുന്നു. അവർക്ക് ആഘോഷ ദിവസം ശനിയാഴ്ചയാണ്. ശനിയാഴ്ച അവർക്ക് ജോലിക്ക് പോകാൻ പാടില്ല, ഒരു തൊഴിലും ചെയ്യാൻ പാടില്ല. അന്ന് ഇബാദത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കണം. ആ ശനിയാഴ്ചയിൽ അഥവാ ഇനി ഒരാൾ ജോലിക്ക് പോയാലോ പണിക്ക് പോയാലോ യുസ്ലബു, അയാളെ കുരിശിലേറ്റപ്പെടണമെന്നായിരുന്നു ആ അന്നത്തെ വിധി. എന്നാൽ വെള്ളിയാഴ്ചയാണല്ലോ നമ്മുടെ ആഘോഷ ദിവസം, ആഴ്ചയിലെ ആഘോഷ ദിവസം. വെള്ളിയാഴ്ചയിൽ നമ്മുടെ ആ നിശ്ചിത സമയത്തെ ഇബാദത്തിന് നമ്മൾ പോകണം എന്നത് നിർബന്ധമാണ്. അത് കഴിഞ്ഞാൽ അന്ന് പണിക്ക് പോകുന്നതിന് ജോലി ചെയ്യുന്നതിന് നമ്മുടെ ശരീരത്തിൽ തടസ്സമില്ല. വക്കാനു ലാ യത്അമൂന ത്വആമൻ ഹത്താ യതവല്ലഉ. ഭക്ഷണം കഴിക്കണമെങ്കിൽ ഉളു എടുക്കണമായിരുന്നു. നിസ്കാരത്തിന് ഉളു എടുക്കും പോലെ അവർക്ക് ഉളു എടുക്കൽ ഷർത്തായിരുന്നു. സുബ്ഹാനല്ലാഹ്. വശുരിഅ ലഹും നികാഉ അർബഇൻ വത്തലാഖു സലാസ്. നമുക്ക് 4 വരെ പുരുഷന് വിവാഹം ചെയ്യാം. 3 ത്വലാഖുമുണ്ട്, 3 ത്വലാഖുണ്ട്, 4 നിക്കാഹുമുണ്ട്. വറുഖിസ ലഹും ഫീ നിക്കാഹി ഗൈരി മില്ലത്തിഹിം. നമ്മുടെ സമുദായത്തിന് എന്ത് ആനുകൂല്യമുണ്ട്? അഹ്ലി കിതാബിൽപ്പെട്ട നിബന്ധനകൾ പാലിച്ച അഹ്ലി കിതാബിൽപ്പെട്ടവർ വിവാഹം ചെയ്യാം എന്ന ആനുകൂല്യമുണ്ട്. വഫീ മുഖാലത്തത്തിൽ ഹായിദി സിവൽ വത്തിഇ. ഇനി ഹൈളുകാരിയായ പെണ്ണിനെ ലൈംഗിക സംയോഗമല്ലാത്ത മറ്റു സുഖ സൗകര്യങ്ങളിൽ അവളുമായി ഏർപ്പെടുന്നതിന് നമ്മുടെ ശരീരത്തിൽ തടസ്സമില്ല. ഇതൊന്നും ആ സമുദായത്തിൽ പാടില്ലായിരുന്നു, മുൻകാല സമുദായത്തിൽ പാടില്ലായിരുന്നു. ഓരോ ആനുകൂല്യങ്ങളും നമ്മോട് ചെയ്ത റഹ്മത്തിൻ്റെയും വിവിധ രൂപങ്ങളാണ്. തിരുനബിയുടെ റഹ്മത്തുല്ലിൽ ആലമീൻ ആയതിൻ്റെ സവിശേഷതകളാണ്, നമ്മുടെ ശരീരത്തിന് നൽകപ്പെട്ട പ്രത്യേകതകളാണ്. വഹറുമ അലൈഹിം കശ്ഫുൽ ഔറത്തി വന്നൗഹു അലൽ മയ്യിത്തി വത്തസ്വീർ വശുർബുൽ മിസ്കിരി വആലാത്തുൽ മലാഹി. നമ്മുടെ സമുദായത്തിൽ ശരീരത്തിൽ ഔറത്ത് വെളിപ്പെടുത്തൽ ഹറാമാണ്. മയ്യത്ത്, ഒരാൾ മരിച്ചാൽ ആ മയ്യത്തിൻ്റെ പേരിൽ നെഞ്ചത്തടിച്ച് പൊട്ടിക്കരയൽ ഹറാമാണ്. അതുപോലെ തന്നെ ചിത്രം വെക്കൽ, ജീവികളുടെ രൂപം വെക്കുന്നത് ഹറാമാണ്. ഷുർബുൽ മുസ്കിരി, ലഹരി ഉപയോഗിക്കുന്നത് ഹറാമാണ്. അതുപോലെ വആലാത്തുൽ മലാഹി, ഈ മ്യൂസിക്കിൻ്റെ ഉപകരണങ്ങൾ അല്ലെങ്കിൽ കളി ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഹറാമാണ്. അതൊക്കെ അവർക്ക് അനുവാദമായി ഉണ്ടായിരുന്നു, നമുക്കത് പറ്റില്ല. വഅവാനി ദഹബി വൽ ഫിള്ളത്തി, സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും പാത്രങ്ങൾ ഉപയോഗിക്കൽ ഹറാമാണ്. അതുപോലെ സഹോദരിയെ, സ്വന്തം സഹോദരിയെ വിവാഹം ചെയ്യുന്നത് ഹറാമാണ്. വൽ ഹരീറു, പട്ടുപയോഗിക്കാൻ പാടില്ല. വഹുലിയുദ്ദഹബി അലാ റിജാലിഹിം, പുരുഷന്മാർ സ്വർണത്തിൻ്റെ ആഭരണങ്ങൾ പാടില്ല. വസ്സുജൂദു ലി ഗൈരില്ലാഹി, അല്ലാഹു അല്ലാത്തവർക്ക് സുജൂദ് പാടില്ല. അതായത് പൂർവ്വ സമുദായത്തിൽ നേരത്തെ പറഞ്ഞു, അഭിവാദ്യം ചെയ്യുന്നത് സുജൂദ് ചെയ്തുകൊണ്ടാണ്. എന്നാൽ നമ്മുടെ സമുദായത്തിൽ സുജൂദിന് പകരം അള്ളാഹു തന്നത് സലാം ചൊല്ലുക എന്നതാണ്. അപ്പോൾ സലാം ചൊല്ലുക എന്നതാണ് നമ്മുടെ ശരീരത്തിൽ അഭിവാദ്യത്തിൻ്റെ ഒരു അതിനുള്ള വഴി. വയുഅ്മിനൂന ബിൽ കിതാബി അൽ അവ്വലി വൽ കിതാബിൽ ആഖിർ. നമ്മുടെ സമുദായം ഖുർആന് മാത്രമല്ല നമ്മൾ വിശ്വസിക്കുന്നത്, മുൻപ് കഴിഞ്ഞു പോയ കിതാബുകൾ 3 കിതാബുകളും 100 ഏടുകളിലും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അത് ആ സമുദായക്കാർ പരിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്നില്ലെന്ന് മാത്രമല്ല അതിനെ തള്ളിപ്പറയുക ചെയ്യുക. പക്ഷെ നമ്മൾ മൂസാ നബി എന്ന് കേട്ടാൽ അലൈഹിസ്സലാം പറയും, നമ്മൾ ഈസാ നബി എന്ന് കേട്ടാൽ അലൈഹിസ്സലാം എന്ന് പറയും. എന്നാൽ ഈസാ നബിയുടെ ഇപ്പോഴത്തെ അനുയായികളായ ക്രിസ്ത്യാനികൾ മുഹമ്മദ് നബി അംഗീകരിക്കുവോ? ഇല്ല. മൂസാ നബിയുടെ ഇപ്പോഴത്തെ അനുയായികളായ ജൂതന്മാർ മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കുവോ? ഇല്ല. അപ്പോൾ അവരെ നമ്മൾ അംഗീകരിക്കും, അവരെ നമ്മൾ അംഗീകരിക്കുന്നില്ല. മറ്റൊന്നോ, വമിൻ അൻ യദ്ഉ അലൈഹിം നബിയുഹും ബിദഅവത്തിൻ ഫയഹ്ലികു. നമ്മുടെ സമുദായത്തിൻ്റെ നേതാവായ നമ്മുടെ നബി ഒരിക്കലും നമുക്കെതിരെ പ്രാർത്ഥിക്കുകയില്ല. മുൻപ് കഴിഞ്ഞ പല നബിമാരും അവരുടെ സ്വന്തം സമുദായത്തിനെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നബി നമുക്കെതിരെ പ്രാർത്ഥിക്കുകയില്ല. വഇജ്മാഉഹും ഹുജ്ജത്തുൻ. നമ്മുടെ സമുദായത്തിലെ പണ്ഡിതന്മാർ ഒരു വിഷയത്തിൽ ഐകകണ്ഠ്യേന ഒരു കാര്യം പറഞ്ഞാൽ അത് പ്രമാണമാണ്, ദീനിൽ തെളിവാണ്. വഖ്തിലാഫുഹും റഹ്മത്തുൻ. നമ്മുടെ സമുദായത്തിലെ പണ്ഡിതന്മാർ ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമായാൽ അത് റഹ്മത്താണ്, കാരുണ്യമാണ്. എന്നാലോ പൂർവ്വ സമുദായത്തിൻ്റെ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസമാകുന്നത് അവർക്ക് അദാബായിരുന്നു എന്ന് മാത്രമല്ല, വത്താഊനു ലഹും ഷഹാദത്തുൻ വറഹ്മ. നമ്മുടെ സമുദായത്തിൽ പ്ലേഗ് രോഗം വന്ന് ഒരാൾ മരിച്ചാൽ അത് അയാളോടുള്ള കാരുണ്യവും അയാൾക്ക് ഷഹീദാവാനുള്ള യോഗ്യതയുമാണ്. എന്നാൽ മുമ്പ് കാലത്തോ പ്ലേഗ് രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടത് അവർക്കുള്ള ശിക്ഷയായിട്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്.
വയുഗ്ഫറു ലഹും അദ്ദംബു ബിൽ വുളൂഇ. നമ്മുടെ സമുദായത്തിൽ വുളൂ എടുത്താൽ പാപം പൊറുക്കപ്പെടും. വയഅ്കുലൂന സ്വദഖാത്തിഹിം ഫീ ബുത്തൂനിഹിം വയുസാബൂന അലൈഹ. നമ്മുടെ സമുദായത്തിൽപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ സ്വദഖകൾ സ്വന്തമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന സന്ദർഭങ്ങളുണ്ട്. വേണ്ടപ്പെട്ടവർക്ക് കൊടുത്ത് അവർക്ക് ഉപയോഗിക്കാം, അതിന് കൂലിയും കിട്ടും. ഉദാഹരണത്തിന് ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് സ്വദഖയാണ്. എന്നാലോ സ്വന്തം ഭാര്യയ്ക്ക് ചെലവെടുക്കൽ നിർബന്ധമാണല്ലോ. നിർബന്ധമായ കാര്യം ചെയ്തതിന് കൂലിയും കിട്ടുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രത്യേകതകളാണ്. തിരുനബിയുടെ സമുദായമായതുകൊണ്ട് നമുക്ക് കിട്ടിയ ഭാഗ്യങ്ങളാണ്. وتتباشر الجبال والأشجار بمرهم عليها لتسبيحهم وتقديسهم. മലകൾക്ക് മുകളിലൂടെ അല്ലെങ്കിൽ മരത്തിലൊക്കെ കയറുമ്പോൾ ചൊല്ലേണ്ട ഒരു ഉയരത്തിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ട തസ്ബീഹും ദിക്റുകളുമുണ്ട്. അതൊക്കെ ചൊല്ലുമ്പോൾ ആ മലകളും മരങ്ങളും അത് ചൊല്ലുന്നയാളോട് പറയും, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് സുവിശേഷം അറിയിക്കും. ആ ഒരു ഭാഗ്യം കിട്ടിയത് നമ്മൾ മാത്രമാണ്. വതുഫ്തഹു അബ്വാബു സ്സമാഇ ലിഅമാലിഹിം വഅർവാഹിഹിം. മറ്റൊന്ന്, നമ്മുടെ അമലുകൾ ആകാശത്തിലേക്ക് കയറാൻ വേണ്ടി ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നു. അതിലേറെ പ്രധാനമായ മറ്റൊന്ന്, അല്ലാഹു തആല നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ റഹ്മത്ത് ചെയ്യുന്നു. ഏതെങ്കിലും ഒരു സമുദായത്തിന് വേണ്ടി അല്ലാഹു തആല റഹ്മത്ത് ചെയ്യുന്നുണ്ട് ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മാത്രമാണ്. ഹുവല്ലദീ യുസല്ലി അലൈക്കും വമലായികതുഹു. സുബ്ഹാനല്ലാഹ്. വസുദ്ദീഖുഹും അഫ്ളലു സിദ്ദീഖീൻ. നമ്മുടെ സമുദായത്തിലെ സിദ്ദീഖ് ഉണ്ടല്ലോ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, അവർ മറ്റു മുഴുവൻ സമുദായങ്ങളിലെയും സിദ്ദീഖിൻ്റെയും ശ്രേഷ്ഠരാണ്, അവരുടെയും നേതാവാണ് നമ്മുടെ സമുദായത്തിലെ സിദ്ദീഖ്. വഖുർബാതുഹും സ്സലാത്തു വഖുർബാനുഹും ദിമാഉഹും വസുത്തിറ അലാ മൻ ലം യുതഖബ്ബൽ അമലുഹു മിൻഹും. നമ്മുടെ സമുദായത്തിൽ ഒരാൾ ഒരു അമല് ചെയ്താൽ അത് സ്വീകരിച്ചോ ഇല്ലയോ എന്നത് ആർക്കും പറയാൻ പറ്റൂല. അതിൻ്റെ സ്വീകാര്യത മറക്കപ്പെട്ടതാണ്, ആർക്കും പറയാൻ പറ്റൂല. ഒരാൾ നിസ്കരിച്ചാൽ, ഒരാളൊരു ഇബാദത്ത് ചെയ്താൽ അത് പടച്ചോൻ സ്വീകരിച്ചോ ഇല്ലേ പറയാൻ പറ്റൂല. എന്നാൽ വക്കാന മൻ ഖബ്ലഹും യൻഫളിഹു ഇദാ ലം തഅകുലിൻ നാറു ഖുർബാനുഹു. മുമ്പുള്ള പൂർവ്വ സമുദായക്കാരുടെ അവസ്ഥ എന്തായിരുന്നു? അവരൊരു ഇബാദത്ത് ചെയ്താൽ അല്ലെങ്കിൽ ഒരു നേർച്ച ചെയ്താൽ ആ നേർച്ച ചെയ്ത വസ്തുവിനെ ഒരു ജീവിയെ അറുത്തു കൊടുത്തു. ആ അറുത്തു കൊടുത്താൽ അത് സ്വീകരിക്കപ്പെട്ടോ ഇല്ലയോ, ആ നേർച്ച ചെയ്യുക എന്നത് ഇബാദത്താണല്ലോ. അപ്പോൾ ഈ നേർച്ച മൃഗം അറുത്തതിനെ ഇബാദത്തായി ചെയ്തത് സ്വീകരിച്ചോ ഇല്ലയോ എന്നറിയണമെങ്കിൽ ആകാശത്ത് നിന്ന് ഒരു തീ വരും. തീ വന്നിട്ട് ഈ നേർച്ച മൃഗത്തെ തിന്നണം, എന്നാൽ മാത്രമേ അത് സ്വീകരിച്ചു എന്ന് ഉറപ്പാവുള്ളൂ എന്നാ പൂർവ്വ സമുദായത്തിലെ വിധിയായിരുന്നു. പക്ഷേ നമുക്ക് അങ്ങനെയില്ല. നമ്മുടെ ഇബാദത്ത് നമ്മൾ ചെയ്താൽ മതി, അത് സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അവരുടേത് ഇങ്ങനെ തീ വന്ന് തിന്നിട്ടില്ലെങ്കിൽ സ്വീകരിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പൊതുജനത്തിനിടയിൽ അയാൾ വഷളാകും. കാരണം അയാളുടെ നീയത്ത്, അയാളുടെ ഉദ്ദേശശുദ്ധി ശരിയല്ലാത്തത് കൊണ്ടാണ് ആ തീ വന്നത് തിന്നാതിരുന്നത്. അപ്പോൾ ഉദ്ദേശശുദ്ധി ശരിയല്ലാത്തത് കൊണ്ടാണ് അയാളുടെ ആ മൃഗത്തെ തീ തിന്നാതിരുന്നത്. അപ്പോൾ ഉദ്ദേശശുദ്ധി ശരിയല്ല എന്നുള്ളത് പൊതുജനം അറിയാണ്, അയാൾ വഷളാകുകയാണ്. അങ്ങനൊരവസ്ഥ നമ്മുടെ സമുദായത്തിലില്ല.